അതിൻ്റെ പൊതറ് കൊണ്ട് വടയുണ്ടാക്കാൻ ഇങ്ങനെ പിണ്ടിയെടുത്ത് ഇങ്ങനെ റൗണ്ടിൽ കട്ട് ചെയ്ത് ഇങ്ങനെ അതിൻ്റെ നൂല് വലിച്ചെടുക്കണം. പിണ്ടി പിഴിഞ്ഞെടുത്തതിൻ്റെ പൊതറാണ്. ഇതിനകത്തിൽ ഇഞ്ചി അരിഞ്ഞിട്ട് ഇഞ്ചി അരിഞ്ഞ് ക്യാരറ്റ് അരിഞ്ഞ് ഇഞ്ചി, ക്യാരറ്റ്, സവാള, കറിവേപ്പില, പച്ചമുളക്, അരിഞ്ഞ് ഇതിൽ മൈദ മിക്സ് ചെയ്ത് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നമ്മൾ ഇതെല്ലാം കൂടെ അരിഞ്ഞിട്ട് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കുഴയ്ക്കുക. കുഴച്ച് വടയുടെ പരുവത്തിൽ കുഴച്ചെടുത്ത് നമുക്ക് വടയുണ്ടാക്കി 4 മണിക്കത്തെ ചായയുടെ കൂടെ കഴിക്കാം. എണ്ണയൊഴിച്ച് എണ്ണ ചൂടാകുമ്പോൾ നമ്മൾ കുഴച്ച് വെച്ച മൈദയും ഇതെല്ലാം കൂടെ അരിഞ്ഞ് പിണ്ടിയുടെ പൊതറും എല്ലാം കൂടെ എടുത്ത് നമ്മൾ കുഴച്ച് ചൂട് വെളിച്ചെണ്ണയ്ക്കകത്തിട്ട് ഈ ചുട്ടെടുക്കുക. ചുട്ടെടുത്ത് ചായയുടെ കൂടെ നമുക്ക് കടിയായിട്ട് ഉപയോഗിക്കാം. എളുപ്പം വീട്ടിലുണ്ടാക്കാൻ പറ്റുന്ന ഒരു വടയാണിത്. പിണ്ടി കൊണ്ടുണ്ടാക്കുന്ന ചായക്കൊരു കടി. ഇത് നല്ല വെറൈറ്റി സാധനം. ശരീരത്തിന് നല്ല, ശരീരത്തിന് കഴിച്ചാൽ ശരീരത്തിന് ഒരു ദോഷവും വരത്തില്ല. ശരീരത്തിന് നല്ലതാണ്. നമുക്ക് വീട്ടിൽ കഴിക്കാവുന്ന, വീട്ടിലുണ്ടാക്കി കഴിക്കാവുന്ന ഫ്രഷായിട്ടുള്ള ഒരു കടി. പകുതി പരുവമായി. ഇനി ഒന്നുകൂടെ മൂക്കാനുണ്ട്. മൂത്ത് കഴിഞ്ഞ് ഇത് കോരി നമുക്ക് ചായയുടെ കൂടെ കഴിക്കാൻ ഏറ്റവും നല്ലതാണ്. ഈ പിണ്ടിയുടെ നീര് കുടിക്കുന്നത് നമുക്ക് മൂത്രത്തിൽ കല്ലും അങ്ങനെയുള്ള അസുഖങ്ങൾക്ക് ഏറ്റവും നല്ലതാണ്. പിണ്ടിയുടെ പൊതറും നമ്മൾ പിണ്ടി തോരൻ വെക്കുന്നതിന് പകരം തോരനും വെക്കാം, പിണ്ടി ഇങ്ങനെ വടയും ഉണ്ടാക്കി നമുക്ക് കഴിക്കാം. പിണ്ടി ചതയ്ക്കുമ്പോൾ അതിൻ്റെ ജ്യൂസ് എടുത്ത് നമുക്ക് കുടിക്കുകയും ചെയ്യാം. അതിൻ്റെ പൊതറ് നമുക്ക് വടയുണ്ടാക്കി ചായയുടെ കൂടെ ഒരു കടിയുമാകും.